ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു cake ഉണ്ടാക്കിയത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ. അത് കണ്ടാൽ നല്ല പൊന്തി വന്നിട്ടുണ്ട്. നല്ലൊരു കേക്കാണ്. ശർക്കര വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. പഞ്ചസാര കഴിക്കാൻ പറ്റാത്തവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കേക്കാണ്. നമുക്ക് വീട്ടിലുള്ള എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു cake കൂടിയാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ വാനില എസൻസൊക്കെ കൂട്ടിയതുകൊണ്ട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ ഒരു പ്ലം കേക്കിൻ്റെ ടേസ്റ്റൊക്കെ ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മുറിച്ച് നമ്മൾ ഇങ്ങനെ കൈ കൊണ്ട് പിടിക്കുമ്പോൾ തന്നെ അറിയാം എന്തോരം സോഫ്റ്റാണെന്നുള്ളത് കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ നല്ല ചൂടുള്ള കാരണം കേട്ടോ, അല്ലാതാക്കാൻ പറ്റും. കണ്ടാൽ നല്ല സോഫ്റ്റായിട്ട് കണ്ടില്ലേ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ വേണ്ടിയെന്നുള്ളത് നോക്കാം. അപ്പോൾ കാര്യമായിട്ട് വേണ്ടത് 2 റോബസ്റ്റ പഴം വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് റോബസ്റ്റ് പഴം എടുത്തിട്ട് തൊലി കളഞ്ഞിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു റോബസ്റ്റ് പഴം വെച്ചിട്ടാണ് ഉടച്ചിട്ടെടുക്കുന്നത്. അത് ഉടച്ച് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെയും കൂടി എടുത്തിട്ട് ഉടക്കുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം കൂടിയിട്ടാവുമ്പോൾ ബുദ്ധിമുട്ടല്ല. ഇത് ഉടക്കണ സാധനമൊന്നുമില്ല. ടീസ്പൂൺ വെച്ചിട്ടാണ് ഞാൻ ഉടച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതാ ഒരു പഴം നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തൊരു പഴം കൂടി, 2 പഴം തന്നെ എടുക്കണം കേട്ടോ. അപ്പോഴാണ് കേക്കിന് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ പഴം കൂടി എടുത്തിട്ടുണ്ട്. ഞാൻ കൂടി നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നമുക്കിതൊരു healthy cake എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം മൈദ ചേർക്കണില്ല, പഞ്ചസാര ചേർക്കണില്ല, മറ്റേ ഓവറായിട്ടുള്ള മധുരമുള്ള കേക്കുമല്ല, ആവശ്യത്തിന് മധുരമൊക്കെ ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ അതാ റോബസ്റ്റ് പഴം നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് 2 കോഴിമുട്ട ഒക്കെ എടുത്തിട്ട് മിക്സ് ചെയ്ത് എടുക്കാണ്ട്. അപ്പോൾ അത് പഴം നന്നായി ഉടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് 2 കോഴിമുട്ട ഉടച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് എടുത്ത് 1.5 അച്ച് ശർക്കര കേട്ടോ. വലിയ അച്ച് ശർക്കരയായിരുന്നു. അപ്പോൾ ഒരു 1.5 അച്ച് ശർക്കര കുത്തി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എടുത്തതിലത്തെ മിസ്റ്റേക്ക് കാരണമാണ് നിങ്ങൾക്ക് ജാറിൽക്കൊക്കെ ശരിക്ക് കാണാത്തത്. ഞാൻ ഒറ്റയ്ക്ക് ക്യാമറ വെച്ചിട്ടൊന്ന് വീഡിയോ എടുത്ത് നോക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ശർക്കര അച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്നിപ്പോൾ ശർക്കരയുടെ പൊടിയൊക്കെ കിട്ടാണ്ട് ഇപ്പോൾ അത് കയ്യിലുള്ളവർ കഴിച്ച് എൻ്റെ അടുത്ത് അച്ചായിരുന്നു, അത് ഞാൻ ചതക്കിയെടുത്തതാട്ടോ. അപ്പോൾ അതും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതാ ഇനിയിപ്പോൾ അതിലേക്ക് ആ ഒരു സാധനം കൂടെ ഒഴിക്കാൻ മറന്ന്, വാനില എസൻസ് ഒഴിക്കാൻ മറന്നിട്ടോ. അപ്പോൾ അതും കൂടെ ഒഴിക്കണം. എന്നിട്ട് വേണം നമുക്കിത് നന്നായിട്ടൊന്ന് പതപ്പിച്ച് എടുക്കാനായിട്ട്. ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കറക്കിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ അത് കറക്കിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴത്തിൻ്റെ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ പാത്രം ക്യാമറയിൽ ശരിക്കും കാണാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടോയെന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അതാ ആ മിക്സ് ആ പഴത്തിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് അടുത്തതൊക്കെ ചേർക്കാനായിട്ട്. അപ്പം ഇനി നമുക്ക് അതിലേക്ക് ഒരു ശകലം സോഡാപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണ് baking പൗഡറും ഒരു തരി baking സോഡയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കപ്പ് എന്ന് പറയാം, വലിയ കപ്പല്ല, ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരി ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. കണ്ടോ, വലിയ ഗ്ലാസ്സായിരുന്നു. സ്റ്റീലിൻ്റെ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കട്ടപ്പെടാതെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ ഗോതമ്പ് പൊടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കട്ടപ്പെടാതെ. പിന്നെ ഞാനിത് ഒഴിക്കാനായിട്ട് ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല ചൂടാക്കി വെച്ചിട്ട് ഉണ്ട് കേട്ടോ. ആ ഗ്യാസിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു സ്റ്റീലിൻ്റെ ഒരു പഴയൊരു ചായപാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ ഒരു ബട്ടർ പേപ്പർ ഞാൻ ഉണ്ടാക്കിയതാണ്. ഒരു വൈറ്റ് കടലാസ് എടുത്തിട്ട് മെഴുക്കൊക്കെ പുരട്ടിയിട്ട് അപ്പോൾ അതും കൂടി വെച്ചിട്ട് അതിൻ്റെ പാത്രത്തിൻ്റെ ചുറ്റുഭാഗം ഒന്ന് മെഴുക്കൊക്കെ ഒന്ന് നെയ്യോ എണ്ണ എന്തെങ്കിലും ഒന്ന് പുരട്ടിയിട്ട് അതിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചിട്ട് വെക്കാം. അതും ഇത് നന്നായിട്ട് റെഡിയായി വന്നിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധാ മിൽമയുടെ പശു നെയ്യുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നെയ്യിൻ്റെ ടേസ്റ്റും കൂടി വരാൻ വേണ്ടിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചായപാത്രം എടുത്തിട്ട് അതായത് നെയ്യൊക്കെ ഒന്ന് പുരട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ബട്ടർ പേപ്പർ വെച്ചിട്ട് വേണം അതിൽ ഒഴിച്ചെടുക്ക വെക്കാനായിട്ട്. അപ്പോൾ ഇതൊഴിച്ച് വെച്ചിട്ടൊരു 20 മിനിറ്റെങ്കിലും നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതാക്കിയെടുക്കാനായിട്ട്.
അപ്പോൾ അത് ഈ കട്ടിക്കാണ് നമുക്ക് മാവ് വേണ്ടത്. ഒരു കപ്പ് ഒരു ഗ്ലാസ് പിന്നെ ഗോതമ്പ് പൊടി നല്ല പാകമായിരുന്നു കേട്ടോ. അതിൽ ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഈ കട്ടിക്കാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾക്ക് കട്ടി കുറവ് തോന്നുകയാണെങ്കിൽ ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ഒഴിക്കുന്ന പരുവത്തിലായിട്ട് കലക്കിയെടുക്കുക. അപ്പോൾ പഴത്തിൻ്റെ ടേസ്റ്റും എല്ലാം കൂടിയിട്ടൊന്ന് മിക്സായി വരുമ്പോൾ നല്ല സൂപ്പർ കേക്കായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായാൽ കമൻറ്റിലൂടെ അറിയിക്കുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വരുന്നവരെ ബായ്.